എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ ഞാൻ തരാൻ പോകുന്ന അപ്ഡേറ്റ് റഷ്യ, യുക്രൈൻ, സിറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള അവിടെ ഉണ്ടാകുന്ന ഒരുപാട് മാറ്റങ്ങൾ, അവിടെ ഉണ്ടാകുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതിൻ്റെ അപ്ഡേറ്റാണ് തരാൻ പോകുന്നത്. കുറേ വാർത്തകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഞാനൊരു ലൈവ് ചെയ്തിരുന്നു. അത് പിന്നെ പ്രത്യേകിച്ച് യമൻ, Israel ബന്ധപ്പെട്ടതായിരുന്നു. അപ്പോൾ ഇത് റഷ്യ, സിറിയ, Israel അങ്ങനെയുള്ള രാജ്യങ്ങൾ ഇടപെട്ടതാണ്. അപ്പോൾ ഈ സിറിയയിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഇപ്പോൾ ഒരു തീവ്രവാദി വന്ന് ഭരിക്കുന്നുണ്ടല്ലോ, ആ ബഷർ അസദിനൊക്കെ പുറത്താക്കിക്കൊണ്ട്. ഇയാൾ തുടങ്ങിയത് ഒരു തീവ്രവാദിയായിട്ടാണ്. ഇസീസ് തീവ്രവാദിയിലിരുന്ന ആദ്യം ഒരുപാട് ആൾക്കാരെ കൊല്ലാനും കഴുത്തറുത്തെടുക്കാനൊക്കെ നടന്നിരുന്ന ഒരാളാണ്. ഇപ്പോൾ ആ കാണുന്ന ജുലാനി പറഞ്ഞല്ലോ, അത് ജോലാനി എന്ന് ചിലർ പറയുന്നുണ്ട്. പിന്നെ ഈ ഈജിപ്തിലൊക്കെ ഗോലാനി എന്നാ പറയാം. ഈ ഗോലാൻ കുന്നുകളുടെ അവിടെയൊക്കെ ജനിച്ച ഒരാളാണെന്ന് പറയുന്നത്, ഗോലാനി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇയാൾ ആദ്യം ഇസീസ് തീവ്രവാദിയായിരുന്നു. പിന്നെ അതിനുശേഷം അൽ ഖൈദ തീവ്രവാദിയായി എന്ന് പറയുന്നു. ഇതൊക്കെ ഈ അമേരിക്കക്കാരുണ്ടാക്കുന്ന പറയുന്ന കഥകൾ ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ആർക്കും അറിയില്ല. കാരണം ഈ ഒരു തീവ്രവാദി Israel ഇൻ്റെ അമേരിക്കയുടെ പ്രൊഡക്റ്റാണ്. അപ്പോൾ അവരെന്ത് പറഞ്ഞാലും അത് തന്നെയാണ് വാർത്ത. അപ്പോൾ അങ്ങനെ ഈ ഒരു തീവ്രവാദി അങ്ങനെ അൽ ഖൈദ ആയി, പിന്നെ എന്താണ് ദായിഷ് പറഞ്ഞിട്ടൊരു ഇതായി എന്ന് പറയുന്നുണ്ട്, ഒരു തീവ്രവാദി ഗ്രൂപ്പ്. അതിനുശേഷമാണ് ഇപ്പോൾ പിന്നെ ഇയാളിനെ മുമ്പ് ആരും അറിയില്ല കേട്ടോ, ആരും കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടില്ല, ഒന്നുമില്ല. പിന്നെ ഇപ്പോഴാണ് പെട്ടെന്ന് ഒരു നേതാവായിട്ട്, ഒരു ലീഡറായിക്കൊണ്ട് സിറിയയിലേക്ക് കടക്കുന്നത്. കടക്കുന്ന സമയത്ത് മുപ്പരെ വേഷം വേറെയായിരുന്നു. ഇപ്പം കടന്നതിന് ശേഷം മുപ്പരെ വേഷം മാറിയിട്ടുണ്ട്. ആ വേഷം ഞാനിവിടെ കാണിച്ചു തരാം. അതായത് ഇതാ ഇവിടെ നിങ്ങൾക്ക് സൈഡിൽ കാണാം, അവിടെ പ്ലേ ആകുമ്പോൾ. അതായത് ആദ്യം ഒരു തലകെട്ടൊക്കെ കെട്ടിയിട്ടാണ് വന്നിരുന്നത്. ഇപ്പോൾ പിന്നെ അതിൻ്റെ ശേഷം മുപ്പർക്ക് ഒരു കോട്ട് കൊടുത്തതിൻ്റെ ശേഷം ഇപ്പോൾ ഇന്നലെ ആയിട്ട് ടൈയുണ്ട്. അങ്ങനെ കോട്ടും ടൈയുമായി. ഏത് ഈ ശരിക്കുള്ള തീവ്രവാദികളുടെ വേഷമാണ് കോട്ടും ടൈയും. നമ്മൾ വിചാരിച്ചത് തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ ഈ താലിബാനിൽ കാണുന്ന പോലത്തെ ആൾക്കാരാണ്. അല്ല, ഇപ്പം ആയിരിക്കുന്നത് കോട്ടും ടൈയൊക്കെ ഇട്ടിട്ട് അങ്ങനത്തെ വേഷമായി ഇപ്പോൾ. എന്ന് വെച്ചാൽ മുപ്പത് ഇപ്പോൾ ഉയർന്ന തീവ്രവാദി എന്നർത്ഥം. കാരണം ഈ ജനങ്ങളെ മുഴുവൻ ബോംബിട്ട് കൊല്ലുന്ന Israel, അമേരിക്ക പോലത്തെ അത്രയും വലിയ ഉയർന്ന തീവ്രവാദി ഗ്രേഡിലേക്കായി എന്നാണ് ഈ പറയുന്നത്, അല്ലേ? കോട്ട് ടൈയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇയാളിപ്പോൾ വന്നതിന് ശേഷം മൂപ്പർ ആദ്യം തന്നെ പ്രഖ്യാപിച്ച ഈ ഫോട്ടോയിൽ കാണുന്ന എന്തറിയോ, ബ്രിട്ടീഷ് അധികാരികളുമായിട്ട് ചർച്ച ചെയ്യാത്ര. എന്താ അയാൾ ചർച്ച ചെയ്യുന്നത്? അങ്ങനെ ചർച്ച ചെയ്യും. ഇപ്പം ഇയാളിനെ പിടിച്ചിട്ട് ഒരു നേതാവ് ആക്കുകയാണ്.
എല്ലാതും ഇങ്ങനെ കാണിച്ച് കാണിച്ചിട്ട് ജനങ്ങൾക്ക് തോന്നുന്ന ഇയാൾ വലിയൊരു നേതാവാണെന്നുള്ള കാണിക്കണം. എന്നിട്ട് വേണം ഇയാളെ നേതാവായിട്ട് ഇരുത്താൻ. അങ്ങനെ ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ അമേരിക്കയുടെ Israel ഇലൊക്കെ ഇംഗിതം അവിടെ നടപ്പാക്കും സിറിയയിൽ. ഇപ്പം തന്നെ സിറിയ കഴിഞ്ഞു, സിറിയയുടെ പണി തീർന്നു മൊത്തത്തിൽ. കാരണം ഇപ്പം സിറിയയിൽ ഒരുപാട് സ്ഥലങ്ങൾ Israel പിടിച്ചെന്ന് മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പുറത്ത് നിന്ന് അമേരിക്കയും കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ ഒരുപാട് സൈനികരനെ ഒന്നിച്ചിറക്കിയിരിക്കുകയാണ് അവിടെ, എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും അമേരിക്കൻ സൈനികരുടെ. എന്ന് വെച്ചാൽ ഈ രണ്ട് കൂട്ടരും കൂടിയിട്ട്, Israel അമേരിക്കയും കൂടിയിട്ട് ആ സിറിയനെ മുഴുവൻ തിന്നും എന്ന കാര്യത്തിലൊരു സംശയം വേണ്ട. അതിൻ്റെ ഇടയിലുള്ള ജനങ്ങൾ അവരെന്താവും എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. അവരിനൊക്കെ ബോംബ് ചെയ്ത് കൊല്ലും. ഗാസയിൽ ഇപ്പം എന്താ ചെയ്യുന്നത്, പാലസ്തീനിലെന്താ ചെയ്തത്, അതേപോലെ തന്നെ അവിടുത്തെ ജനങ്ങളെ മുഴുവൻ ബോംബ് ചെയ്യാൻ. പക്ഷെ ഇപ്പം തുടങ്ങൂല, കുറച്ചിങ്ങനെ കഴിയുമ്പോൾ, കുറച്ചിങ്ങനെ വർഷങ്ങനെ കഴിയുമ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ സ്ഥലമാണ്, ഞങ്ങളുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്, സിറിയ ഞങ്ങളുടെ ഗ്രന്ഥമാണെന്ന് പറയുന്നുണ്ട്, ദൈവം ഞങ്ങൾക്ക് തന്ന സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ കെട്ടുകഥൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ അങ്ങ് തുടങ്ങുക ബോംബ് ചെയ്യാനും ബലാത്സംഗം ചെയ്യാനും കുട്ടികളുടെ കഴുത്തറുത്തെടുക്കാനും കുട്ടികളുടെ ആന്തരിക അവയവങ്ങളൊക്കെ വിൽക്കാനൊക്കെ തുടങ്ങുക. അത് പിന്നെ തുടങ്ങും. പിന്നെ അതിങ്ങനെ എല്ലാവരും അപലപിക്കൂട്ടോ, ലോകം മുഴുവൻ ഇങ്ങനെ അപലപിക്കും, Israel ചെയ്യുന്നത് ശരിയല്ല, Israel ചെയ്യുന്നത് ശരിയല്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. 100 കൊല്ലം, 100 കൊല്ലം കൊണ്ട് ആ സിറിയ മൊത്തം വിഴുങ്ങും. ഏത് രൂപത്തിലാണോ പാലസ്തീൻ വിഴുങ്ങിയത് 75 വർഷം കൊണ്ട്, അതേപോലെ തന്നെ 75 വർഷം മറ്റുള്ള നേതാക്കൾ, മറ്റുള്ള രാഷ്ട്രത്തിലെ നേതാക്കൾ എന്താ പറഞ്ഞത്? അപലപിച്ചു, വേറൊന്നും ചെയ്തില്ല. മഹാത്മാഗാന്ധിയുടെ കാലം തുടങ്ങിയത് അപലപിക്കാൻ, ആ ഇപ്പോഴും അപലപിക്കൽ തുടരുകയാണ്. എന്തായി? പാലസ്തീൻ വട്ടപൂജ എല്ലതും അവർ കൊണ്ടുപോയി. അതേപോലെ ഇനി ഈ സിറിയയും കൊണ്ടുപോകുന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇപ്പൊ തന്നെ ഒരുപാട് അകത്തേക്ക് കയറി അത് ഈ Israel ഇന്റെ സൈന്യം കയറിയിരിക്കുകയാണ്. പിന്നെ അവിടെ ഈ റഷ്യയുടെ സൈന്യമുണ്ട്. അപ്പൊ അതും വലിയൊരു കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. റഷ്യയുടെ സൈനികരൊക്കെ അവിടെ കുടുങ്ങിയിരിക്കുകയാണ്. പക്ഷെ എന്തോ സന്ധി ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും മറ്റേ വാർത്തയിലേക്ക് കടക്കുകയാണെങ്കിൽ പിന്നെ ഇവിടെ ഒരാൾ പറയുന്നത്, ജലീൽ പറഞ്ഞ ഒരാൾ പറയുന്നത് 22 മെയ് 22 യമൻ വിട്ട മിസൈൽ Israel പതിച്ച വീഡിയോ വൈറലാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു, മൂപ്പര് എൻ്റെ വീഡിയോ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അപ്പം എനിക്കിതൊന്നും കിട്ടിയില്ല എന്ന ധാരണകളാണ് ഈ പറയുന്നത്. ഓക്കെ, എനിവേ, അപ്പോൾ ഇനി നമുക്ക് വാർത്തയിലേക്ക് ഓരോ ഇപ്പോൾ സൈഡിൽ കാണുന്നുണ്ടല്ലോ നിങ്ങളല്ലേ, അത് ആ വാർത്തയുടെ ഡീറ്റെയിൽസ് ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞുതരാം. ഇവിടുന്ന് തുടങ്ങാം. ഇത് ലൈവാണ് കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങനെ അങ്ങോട്ടൊക്കെ തരാനൊക്കെ ഉണ്ടാവും, കാരണം എഡിറ്റഡ് അല്ലല്ലോ. അപ്പോൾ ലൈവിൽ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും. ലൈവ് ഏത് ലൈവ് പരിശോധിച്ചാലും ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും ആൾക്കാർ. കാരണം അത് കട്ട് ചെയ്ത് കളയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കണ്ടു, അതിനൊക്കെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഓക്കെ, ഇതാണ് പ്രധാനപ്പെട്ട വാർത്ത. എന്താണ്? മറ്റേ ഇപ്പം തീവ്രവാദി ഉണ്ടല്ലോ ജൊലാനി, പ്ലാന്റ് ചെയ്ത നേതാവ് അമേരിക്ക Israel ഉം, അയാളുടെ തലക്ക് ആദ്യം ഒരു $10 മില്യൺ പ്രഖ്യാപിച്ചിരുന്നത്രേ. നമ്മൾ അറിഞ്ഞിട്ടില്ല, ഇതൊക്കെ എപ്പോഴാണ് പറയുന്നത്. അയാളെ പിടിച്ചു കൊടുക്കുന്നവർക്ക് $10 മില്യൺ കൊടുക്കും എന്ന് പറഞ്ഞിട്ട് പ്രഖ്യാപിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ ഇവരുണ്ടാക്കിയ തന്നെ ഒക്കെ കഥകളാണ് കേട്ടോ. ആ $10 മില്യൺ ആ ഒരു സമ്മാനം ഉണ്ടല്ലോ ഇയാളെ പിടിച്ചു കൊടുക്കുന്നവർക്ക്, അത് എടുത്തു കളഞ്ഞു, ക്യാൻസലാക്കി ഇപ്പോൾ എന്നാ പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ക്യാൻസലാക്കിയത്? കാരണം ഇപ്പോൾ ഇയാൾ പ്രിയപ്പെട്ടവനാണ് പാശ്ചാത്യർക്ക്, അമേരിക്കക്ക്, Israel ഇന് പ്രിയപ്പെട്ടവനായി. അപ്പോൾ പിന്നെ $10 മില്യൺ ആവശ്യമില്ല. അങ്ങനെ ഇയാളിപ്പോൾ അയാളെ സ്ഥാപിച്ചിരിക്കുകയാണ്. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഇയാൾ ആരാണ് എന്താണെന്നൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി അറിയാലോ ഇവരൊക്കെ. അങ്ങനെയാണ് ഇപ്പോൾ ഇയാളെ ഫ്രീ ആക്കിയിട്ട് ഇനി നേതാവാക്കിയിട്ട് ഇനി ഇവിടെ സിറിയയിൽ സ്ഥാപിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമുണ്ട്. ഓൾറെഡി സ്ഥാപിച്ചു എന്ന് തന്നെ പറയാം. പിന്നെ ഇവിടെ സൈഡിൽ കണ്ട ഫോട്ടോ ബ്രിട്ടീഷ് ഡിപ്ലോമാറ്റ്, ബ്രിട്ടീഷിലെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഈ നേതാക്കന്മാർ, ഫോറിൻ മിനിസ്ട്രിയിൽ നിന്നുള്ള ആൾക്കാർ വന്നിട്ട് ഇയാളെ കണ്ട് ചർച്ച ചെയ്തത്ര. എന്താ ചർച്ച ചെയ്യണത്? അറിയില്ല. ഇയാളായിട്ട് എന്തോ ചർച്ച ചെയ്ത്, ഇയാൾ ഭരണത്തിൽ കയറിയിട്ടില്ല, ജനങ്ങൾ അംഗീകരിച്ചിട്ടില്ല. അപ്പോഴിങ്ങനെ ചർച്ച തുടങ്ങി. ചർച്ച ഒന്നുമില്ല, നിന്നെ ഞങ്ങൾ നേതാവായിട്ട് ഇരുത്താം, അങ്ങനെ പിന്നെ നിനക്ക് പിന്നെ ഈ ഭരണം മുഴുവൻ കയ്യിൽ കിട്ടിയാൽ പിന്നെ ഞങ്ങൾക്ക് ഇതിൻ്റെ രാജ്യം മുഴുവൻ വിറ്റ് തരണം, മോദി വിൽക്കുന്നത് പോലെ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതായിരിക്കും ഇപ്പോൾ വലിയത്. അതാണിപ്പോൾ ഈ ഒരു വാർത്ത ഇവരുടെ ചർച്ച നോക്കുമ്പോൾ എപ്പോഴും അങ്ങനെ ചർച്ചയാണ്. പിന്നെ ഈ ജൊലാനി ഇപ്പോൾ Israel ഇനൊരു സന്ദേശം അയച്ചിരിക്കുകയാണ്. നിങ്ങളാരെങ്കിലും അറിഞ്ഞോ എന്തോ അറിയില്ല. ഒരു സന്ദേശം അയച്ചിരിക്കണം. ആ സന്ദേശത്തിൽ പറയുന്നത് പിന്നെ ഞങ്ങളുമായിട്ട് സിറിയയുമായിട്ട് നിങ്ങൾ സമാധാനത്തിൽ സമാധാനമുള്ള സൗഹൃദപരമായ ബന്ധങ്ങൾ സ്ഥാപിക്കണം. കാരണം ബിസിനസ് ചെയ്യാനുള്ളതാണ്, Israel ഉമായിട്ട് ബിസിനസ് ചെയ്യാനുള്ളതാണ് പറഞ്ഞിട്ടൊരു സന്ദേശം അയച്ചിരിക്കുക. അത്ര എന്താ വെച്ചാൽ ഇതൊക്കെ ഡ്രാമയുടെ ഭാഗമാണല്ലോ. അപ്പൊ സന്ദേശം അയച്ചു എന്ന് പറയുമ്പോൾ ഇപ്പൊ സന്ദേശം അയച്ചു, അപ്പൊ മുമ്പ് ഇവർ തമ്മിൽ ബന്ധമില്ലല്ലോ എന്നുള്ളൊരു ഇത് വരുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അതായത് ഇവരും ഈ പറയുന്ന തീവ്രവാദി നേതാവും Israel ഉം തമ്മിൽ ബന്ധമില്ലാന്ന് കാണിക്കാനുള്ള ഓരോരോ ഡ്രാമയാണ്. ഏത് രൂപത്തിലാണോ ഇന്ത്യയിൽ വോട്ടിംഗ് മെഷീനിലെ വിശ്വാസ്യത വരുത്താൻ വേണ്ടിയിട്ട് ഓരോ നാടകം കളിക്കുന്നത്, അതുപോലത്തെ ഒരു നാടകം മാത്രമാണിത്. പിന്നെ Israel ഇന് മുമ്പ് ഒരു ഉറപ്പ് കൊടുക്കുകയാണ്, ഞങ്ങൾ ഇവിടെ ഉള്ളിടത്തോളം കാലം, ഇവിടെ സിറിയയിൽ ഞങ്ങൾ ഉള്ളിടത്തോളം കാലം Iran ഉം ഹിസ്ബുള്ളയും നിങ്ങളൊന്നും ചെയ്യില്ല എന്നുള്ളൊരു ഉറപ്പും കൊടുത്തിരിക്കുകയാണ്. ഇതിനേക്കാൾ മേലെ എന്താ വേണ്ടത്? വളരെ നല്ല ഉറപ്പല്ലേ? അപ്പൊ ഇങ്ങനത്തെ ഒരു നല്ല മനുഷ്യനാണിത്. നമ്മൾ വെറുതെ തെറ്റിദ്ധരിക്കരുത്. വളരെ നല്ല മനുഷ്യനാണ്. കണ്ടോ, യുദ്ധം ഇല്ലാതാക്കും, പിന്നെന്താ വേണ്ടത്? അപ്പൊ Iran ന്റെ ഒക്കെ കാര്യം പറഞ്ഞപ്പോൾ Iran ന്റെ ഒരു വാർത്ത പറയാം. അതിൽ Iran ന്റെ പിന്നെ ആയത്തുള്ള ഖൊമേനി, അതുപോലെ തന്നെ അവിടുത്തെ ഈ സൈനിക മേധാവിയായിട്ടുള്ള അലി ഫദാവി, ഇവർ പറയാണ്, ഞങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു സത്യം ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ നിറവേറ്റിയിരിക്കും. കാലാകാലങ്ങളായിട്ടുള്ള ഞങ്ങളുടെ ചരിത്രം നിങ്ങൾക്ക് പരിശോധിക്കാം, ഞങ്ങൾ ആ പ്രതിജ്ഞ ഒക്കെ തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ടെന്ന് പറയാണ്. ഇത് പറയാനുള്ള കാരണം എന്താ?
കാരണം ഇപ്പോൾ കുറച്ച് മാസം മുമ്പാണ്, 1-2 മാസം മുമ്പാണ് ഈ Israel ഇനെ ഞങ്ങൾ വീണ്ടും ആക്രമിക്കും പറഞ്ഞിട്ട് പ്രോമിസ് 3 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി, ഒരു പദ്ധതി ഉണ്ടെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചിരുന്നു, പ്രതിജ്ഞ ചെയ്തിരുന്നു. ആ പ്രതിജ്ഞ ഞങ്ങൾ പൂർത്തീകരിക്കും എന്ന് തന്നെയാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. എന്ന് വെച്ചാൽ സിറിയ തകർന്നതും ഞങ്ങൾക്ക് പ്രശ്നമല്ല, ഞങ്ങൾ Israel ഇനെ അതികഠിനമായിട്ട് ആക്രമിക്കും എന്ന് അവർ ഉറപ്പിച്ച് പറയണം ജനങ്ങളോട്. കാരണം ഞങ്ങൾ ചെയ്ത പ്രതിജ്ഞ ഒക്കെ ഞങ്ങൾ നിറവേറ്റിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആക്രമിക്കുമല്ലോ. അപ്പോൾ അതാണ് ഒരു വാർത്ത. അപ്പോൾ എന്ന് വെച്ചാൽ മിഡിൽ ഈസ്റ്റിൽ ഈ സിറിയ പോയി എന്നുള്ളത് കൊണ്ട് യുദ്ധം അവസാനിക്കും എന്ന് പ്രതീക്ഷിക്കൊന്നും വേണ്ട. അപ്പം ഞാൻ ഈ വാർത്ത Israel മുതൽ തുടങ്ങിയിട്ട് പിന്നെ റഷ്യയിലേക്കും വരട്ടെ, കാരണം റഷ്യയൊക്കെ ബന്ധപ്പെട്ട് കിടക്കണമല്ലോ. പിന്നെ മറ്റൊരു വാർത്തയിൽ പറയുന്നത്, ഇപ്പോൾ അൽബാത്ത പറഞ്ഞിട്ടുള്ളൊരു ചെറിയ പട്ടണമുണ്ട് സിറിയയിൽ, Israel ഇൻ്റെ സൈഡിൽ കിടക്കുന്നതാണ്. അത് Israel കീഴടക്കി. കീഴടക്കിയതിനു ശേഷം അവിടുത്തെ ജനങ്ങളോട് എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ പറയുന്നത്? ഒരൊറ്റ ആളുടെ വീട്ടിലും ആയുധം ഉണ്ടാവാൻ പാടില്ല, എല്ലാ ആയുധം നിങ്ങൾ തരാനാ പറഞ്ഞത്. സമർപ്പിക്കാൻ, ഇസ്രായേലി സൈന്യത്തിന് സമർപ്പിക്കാൻ പറയാണ് സിറിയക്കാരോട്. അപ്പോൾ അവിടെ ആ സ്ഥിതി തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ കൊടുക്കാത്ത ആൾക്കാരനെ ഉടനെ തന്നെ പിന്നെ ജയിലും പോലീസൊന്നും ഇല്ലല്ലോ, നേരെ വെടിവെച്ച് കൊല്ലലാണ്. അതാണ് ഈ പറയുന്നത്. അങ്ങനെ ഇപ്പോൾ വന്ന് കയറിയപ്പോഴേക്കിനും തന്നെ സിറിയൻ ജനങ്ങളോട് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ ആജ്ഞാപിക്കാൻ തുടങ്ങി ഇസ്രായേലി സൈന്യം എന്നതാണ് ഈ ഒരു വാർത്ത. അപ്പോൾ ഇതൊക്കെ പല പല പത്രങ്ങളിലും പത്ര പോർട്ടലിലും ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ വരുന്നതാണ് കേട്ടോ. പിന്നെ അടുത്ത വാർത്ത ഇത് Israel എക്സ്പ്രസ് സിറിയ. പിന്നെ കുറേ സ്ഥലത്ത്, അതായത് ഈ സിറിയ ഇപ്പോൾ Israel കയറിയല്ലോ, ഈ ഗോലാൻ കുന്നുകളിൽ കൂടെ കയറിയിട്ട് തന്നെ താഴ്വരൊക്കെ കീഴടക്കിയിട്ട് ഈ പറയുന്ന നെതന്യാഹു സന്ദർശിച്ചുള്ള സ്ഥലങ്ങളൊക്കെ, അവിടെ കുറേ ഗ്രാമങ്ങളുണ്ട്. ആ ഗ്രാമങ്ങളിൽ നിന്നുള്ള ആൾക്കാരോട് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല, എല്ലാവരും സ്ഥലം വിട്ടെന്ന് പറയാണ്. ഗ്രാമം പറഞ്ഞാൽ ഗ്രാമമുണ്ട്, ചെറിയ പട്ടണങ്ങളുണ്ട്, കുറച്ചൊക്കെ വികസിച്ച പട്ടണങ്ങളുണ്ട്. അവിടുത്തെ ജനങ്ങളോട് പറയാണ്, ഇത് Israel ഇൻ്റെ ഭാഗമാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് എല്ലാവരും വീട് വിട്ട് പോകണം പറയാണ്. കാരണം എന്താണ്, കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ജനങ്ങളൊക്കെ പിന്നെ പ്രതിഷേധിക്കാൻ തുടങ്ങും, സമരങ്ങളാവും, ആകെ പിന്നെ ഡെയിലി പിന്നെ വെടിച്ചു പോലില്ല. അപ്പം അത് വേണ്ട, ഇപ്പം തന്നെ നിങ്ങൾ എല്ലാവരോടും പോയിക്കോ, ഞങ്ങൾക്ക് വേണ്ട, ഇത് ഞങ്ങളുടെ രാജ്യമാണ്, ഇത് Israel ആണെന്ന് പറയണേ. എവിടെ സിറിയയുടെ നടുവിലെത്തിക്കണേ, എന്നിട്ട് പറയണത് ഇത് ഞങ്ങളുടെ സ്ഥലമാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു വാർത്തയാണ് നിങ്ങൾ ഈ സൈഡിൽ കണ്ടത്. അപ്പോൾ ഈ സൈഡിലത്തെ വാർത്ത ഒന്ന് നിർത്താം, കാരണം അത് അവസാനം വരെ പ്ലേ ആവേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതാണ് ഒരു വാർത്ത. പിന്നെ അതിൻ്റെ അടുത്ത വാർത്ത, അപ്പം ചിന്തിച്ചു നോക്കണം എവിടെ എത്തി എന്നുള്ളത്. പോയി പോയിട്ട് കൊത്തി കൊത്തിയിട്ട് മുറത്തിമേ കയറി കൊത്താൻ തുടങ്ങിയിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞു. ഇതേതാണ് ഇത്? ഇത് പറഞ്ഞു ഓൾറെഡി. ഓക്കെ, അതിനടുത്ത വാർത്തയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ റഷ്യയുടെ പ്രശ്നം. റഷ്യയുടെ 10-10,000 സൈനികരും ഒരുപാട് എക്യുപ്മെൻസും അവരുടെ വാഹനങ്ങളും മറ്റേ ആയുധങ്ങളും അതും ഇതൊക്കെ അവിടെ ഉണ്ട്. വലിയ ബേസല്ലേ അവരുണ്ടാക്കിയ, ഇത്രയും വർഷം കൊണ്ട് ഉണ്ടാക്കിയ, എത്ര 10 20 വർഷം കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ബിൽഡിങ്ങുകൾ, അതിൻ്റെ ഒരുപാട് സംഗതികൾ അവിടെ കിടക്കണല്ലോ. അപ്പോൾ അതൊക്കെ കൂടി എടുത്ത് പെട്ടെന്ന് അങ്ങനെ ഓടാനൊന്നും പറ്റൂല. അപ്പോൾ പറയണേ, അപ്പോൾ അവർ സന്ധി ഇതാ പറയുന്നത്, ഇത് റഷ്യൻ അധികാരികളും ഈ തീവ്രവാദികളും തമ്മിലുള്ള എന്തൊരു സന്ധി, അതായത് ഞങ്ങൾ ആക്രമിക്കരുത്, ഒരു മാസം കൊണ്ട് ഞങ്ങൾ സ്ഥലം വിടാന്നുള്ള ഒരു സന്ധി ആയി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒരു മാസം, ഇനി ഇവിടെ അങ്ങോട്ട് ഇന്ന് മുതൽ ഒരു മാസം കൊണ്ട് എല്ലാ റഷ്യൻ സൈന്യവും അവരവരുടെ സംഗതികളൊക്കെ എടുത്ത് സ്ഥലം വിട്ടോളണം ഈ പറയുന്ന സിറിയയിൽ നിന്ന്. അപ്പോൾ അവർ സ്ഥലം വിടും. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ അമേരിക്ക എന്തുകൊണ്ട് സ്ഥലം വിടില്ല? ഈ നിയമം അമേരിക്കക്കും ബാധകമാവേണ്ടതല്ലേ? അതാ പറഞ്ഞത്, ഇതൊക്കെ അമേരിക്കയുടെ ആൾക്കാർ തന്നെയാണ് ഓരോരോ വേഷം കെട്ടി ടൈയൊക്കെ കെട്ടി വരികയാണെന്നുള്ള അപ്പോൾ തന്നെ മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ റഷ്യനെ മാത്രമായിട്ട് ആട്ടിയിട്ട് എന്താ കാര്യമുള്ളത്? അപ്പോൾ ഇതാണ്. അപ്പോൾ അമേരിക്കക്ക് ഈ വക നിയമങ്ങൾ ഒന്നും തന്നെ ബാധകമല്ല എന്ന് വളരെ വ്യക്തമാണ്. പിന്നെ അങ്ങനെ ഇപ്പോൾ റഷ്യയുടെ കാര്യം പറഞ്ഞ സ്ഥിതിക്ക് റഷ്യ യുക്രൈൻ്റെ എന്താ സംഭവിക്കുന്നത്, കാരണം കുറേ ഇപ്പോൾ പറഞ്ഞിട്ട് അത് പെട്ടെന്ന് വരാം, അധികം വാർത്തൊന്നും ഇല്ലത്. അപ്പോൾ യുക്രൈൻ ഒരുപാട് താക്കീത് കൊടുത്തല്ലോ, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഒരുപാട് താക്കീതാണ് പുടിൻ കൊടുക്കുന്നത് യുക്രൈനും പാശ്ചാത്യർക്കൊക്കെ. അങ്ങനെ താക്കീത് വാങ്ങും, എന്നിട്ട് ആക്രമിക്കും റഷ്യനെ. അങ്ങനെ ഇപ്പോൾ പിന്നെ റഷ്യയിലത്തെ ഒരു കെമിക്കൽ പ്ലാന്റ്, തെക്ക് ഭാഗത്തുള്ള കെമിക്കൽ പ്ലാന്റിലേക്ക് പിന്നെ അമേരിക്കക്കാർ കൊടുത്ത ആ ദീർഘദൂര മിസൈൽ ഉണ്ടല്ലോ, അത് വെച്ച് ആക്രമിച്ചിരിക്കുകയാണ്. അറ്റാക്കംസ് പറഞ്ഞിട്ടുള്ളൊരു ദീർഘദൂര മിസൈലാണ് അത് വെച്ച്. അതുപോലെ തന്നെ യുകെയുടെ സ്റ്റോം ഷാഡോ മിസൈലും ഉണ്ട്. അതൊന്നും കൊടുക്കരുതെന്ന് ആദ്യം പറഞ്ഞതായിരുന്നു, ഒക്കെ കൊടുത്തു. പിന്നെ ആക്രമിക്കരുതെന്ന് പറഞ്ഞു, പിന്നെ ആക്രമിച്ചു. അപ്പോൾ എല്ലതും ഇങ്ങനെ നടക്കുന്നുണ്ട്, പുടിൻ താക്കീത് കൊടുക്കുന്നുണ്ട്, അങ്ങനെ ആക്രമിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ആക്രമണത്തിൽ വലിയ കെടുതിയൊക്കെ പറ്റിയെന്ന് പറയുന്നത്, കുറച്ചൊക്കെ തടുത്ത് അവരുടെ കെട്ടു, പക്ഷെ പിന്നെയും കെടുതികൾ ഒരുപാട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വാർത്തയുടെ സൈഡിൽ നിങ്ങൾ കണ്ടത് പുടിൻ പിന്നെ താക്കീത് കൊടുക്കുക മാത്രമല്ല, പിന്നെ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. അതായത് ഞങ്ങൾ ഇതിന് പ്രതികാരം ചെയ്തിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 2-3 ദിവസമായി ഇതുവരെ പ്രതികാരം ചെയ്തിട്ടില്ല. എന്താ അതിൻ്റെ സംഗതി എന്ന് എനിക്കറിയില്ല. അപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ, പിന്നെ അതിൻ്റെ ഇടയിൽ നിങ്ങളൊരു മറ്റൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, കസാൻ പറഞ്ഞ സ്ഥലത്ത് വലിയൊരു ബിൽഡിങ്ങിൻ്റെ എത്ര 30-ാമത്തെ നിലയിലോ മറ്റോ 2 ഡ്രോൺ അടിക്കുന്നുണ്ട് ഈ യുക്രൈൻ അവരുടെ സൈന്യം. അപ്പോൾ ആ വീഡിയോ അതും കൂടി കൂടിയിട്ടാണ് പറയുന്നത്, ഞങ്ങൾ ഈ ആക്രമണത്തിന് തീർച്ചയായിട്ടും പിന്നെ പ്രതികാരം ചെയ്യുന്നതാണ് മറ്റേ പുടിൻ പറയുന്നത്. അപ്പോൾ പറഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടും ഒന്നും കാണുന്നില്ല. അങ്ങനെ താക്കീത് നിരന്തരം കൊടുക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഈ പുടിൻ എന്ന് പറഞ്ഞാൽ വെറും താക്കീത് കൊടുക്കുന്ന ആളായി മാറിയോ എന്നൊരു സംശയമുണ്ട്. പിന്നെ അതിനുശേഷം വീണ്ടും ആക്രമണങ്ങൾ ഉണ്ടായി. ഇതേപോലെ തന്നെ ദീർഘദൂര മിസൈൽ കൊണ്ട്. ദീർഘദൂര മിസൈൽ ഉപയോഗിക്കരുതെന്ന് ഒരുപാട് താക്കീത് കൊടുത്തതാണല്ലോ പുടിൻ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അണുവായുധം പ്രയോഗിക്കുന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പൊ ഒന്നും കാണുന്നില്ല. അങ്ങനെ ഒരു പത്രക്കാർക്ക് പിന്നെ കൊടുത്ത ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂവിൽ പറയുന്ന ഡയലോഗ് നല്ല ഉഷാറാണ്. അതിൽ പറയുന്നത് പിന്നെ ഈ അമേരിക്കക്കാർ, അമേരിക്ക എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ടല്ലോ, അമേരിക്ക പിന്നെ അതുപോലെ തന്നെ അവരുടെ ആൾക്കാർ നാറ്റോ ഫാറ്റോ എന്നൊക്കെ കൃത്യമായി പറയുന്നുണ്ട്. അങ്ങനെ ഒന്നും ഒളിപ്പിച്ച് വെച്ചിട്ടല്ല പറയുന്നത്. ഇവരുടെ ഈ ഒരു പൈശാചിക നൃത്തമുണ്ടല്ലോ, അതായത് ഈ പിന്നെ അമേരിക്ക യൂറോപ്പിലൊക്കെ ഒരു ആഘോഷം വരാനുണ്ട്. ആ ആഘോഷം എന്ന് പറഞ്ഞാൽ അത് പൈശാചിക നൃത്തമാണ്. പിശാചിൻ്റെ വേഷം കെട്ടിയിട്ട് അതിനെ വാമ്പയർ ബോൾ എന്നാണ് പറയുക. പിശാചിൻ്റെ വേഷം കെട്ടിയിട്ടാണ് എല്ലാവരും ഡാൻസ് കളിക്കുക. അതിലൊരുപാട് സംഗതികളൊക്കെ ചെയ്യും, പല വൃത്തികേടും ചെയ്യല്. അങ്ങനത്തെ ഒരു പിശാച് എന്താണ് ചെയ്യുക അതുപോലെയാണ് ആൾക്കാർ ചെയ്യുക. വളരെ വൾഗറാണ്. അപ്പോൾ മൂപ്പർ പറയുന്നത് ആ ഒരു പൈശാചിക നൃത്തമല്ലോ, അതാണ് ഇപ്പം നടക്കുന്നത് ലോകം മുഴുവനും ഈ പാശ്ചാത്യ അമേരിക്ക ഒക്കെ ചെയ്യുന്നത്. അവർ ഇതുവരെ മനുഷ്യന്റെ മാംസം വലിച്ചു കീറി ഭക്ഷിക്കുകയായിരുന്നു. മാംസവും രക്തവും കുടലൊക്കെ വലിച്ചു കീറി തിന്നുകയായിരുന്നു. ഈ യുദ്ധങ്ങളുടെ കാര്യമാണ് ഈ പറയുന്നത്, Israel ഇൻ്റെ യുദ്ധം. അങ്ങനെ അവരുടെ വയർപ്പം നിറഞ്ഞിരിക്കുകയാണ്. ഇനി അവരുടെ അവസാന ദിവസങ്ങൾ അടുത്ത് കഴിഞ്ഞു എന്നാണ് ഇവിടെ പറയുന്നത്. അത് വലിയൊരു അർത്ഥമുള്ളൊരു വാക്കൊക്കെ തന്നെയാണ്, പക്ഷെ എന്തെങ്കിലും ചെയ്യുന്നൊന്നും അറിയില്ല. അപ്പോൾ പറയുന്നത് ഈ പിശാചുക്കളൊക്കെ ഇവരുടെ നൃത്തം അവസാനിപ്പിച്ച് ഇവരുടെ മരണത്തിന് വേണ്ടി എല്ലാവരും കാത്തിരുന്നോളുക എന്നൊക്കെ ഇവിടെ ആ ഒരു പത്ര ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ മറ്റൊരു പത്ര ഇന്റർവ്യൂവിൽ ഈ പുടിൻ മറ്റൊരു വെല്ലുവിളി നടത്തിയിരിക്കുകയാണ്. Putin challenges West. Putin പാശ്ചാത്യരുമായിട്ട് വലിയൊരു വെല്ലുവിളി നടത്തിയിരിക്കുകയാണ്. അതായത് സാങ്കേതിക വിദ്യയിൽ ഞങ്ങളുമായിട്ട് മത്സരിക്കാനുണ്ടോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു മിസൈൽ, ഓർഷനിക് പറഞ്ഞ മിസൈൽ ഇറങ്ങിയിട്ടുണ്ടല്ലോ ഇപ്പോൾ, ഞങ്ങളുടെ ഓർഷനിക് മിസൈൽ ഞങ്ങൾ ഉപയോഗിക്കും നിങ്ങൾ പറയുന്ന ടാർഗറ്റിൽ. അമേരിക്കനോട് ഡയറക്റ്റ് പറയണം, അമേരിക്കക്കാരും ഈ പിന്നെ ഫ്രാൻസ്, ബ്രിട്ടൻ എല്ലാവരും ചേർന്നിട്ട് പറയാണ്, നിങ്ങൾ പറയുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് ഞങ്ങളിത് പ്രയോഗിക്കും. അതായത് ഈ യുക്രൈൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും അത് നിങ്ങളെ കൊണ്ട് തടുക്കാൻ പറ്റിയാൽ തടുത്തോളാം. നിങ്ങളുടെ മുഴുവൻ ആയുധവും കൊടുന്ന് വെക്കുക, നിങ്ങളുടെ മുഴുവൻ ഡിഫൻസും കൊടുന്ന് വെക്കുക, എന്നിട്ട് നമുക്കൊന്നും ഈ ഒരു കളി കളിച്ചു നോക്കാം. ഞങ്ങൾ ഒരു മിസൈൽ കൊണ്ട് ആക്രമിക്കും, നിങ്ങൾ 1000 മിസൈൽ കൊണ്ട് തടുക്കാൻ നോക്ക്, നടക്കുന്ന സംഗതി നടക്കില്ലെന്ന് കണ്ടറിയാലോ എന്ന് മൂപ്പർ പറയാണ്. വെല്ലുവിളി സ്വീകരിക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതുവരെ ആരും വെല്ലുവിളി സ്വീകരിച്ചിട്ടില്ല. കാരണം അത് സ്വീകരിച്ചിട്ട് കാര്യമില്ല. കാരണം ആ ഒരു മിസൈലിന്റെ വേഗത നമുക്കറിയാവുന്നതാണ്. ഏതാണ്ട് 20,000 കിലോമീറ്റർ ഉള്ളിൽ എവിടെയൊക്കെയാണ്, ഭയങ്കര വേഗതയാണ്.
ഇപ്പം അതിൻ്റെ പകുതി വേഗതയുള്ള മിസൈൽ കൊണ്ടാണ് പിന്നെ ഇപ്പോൾ ആ പ്രേക്ഷകൻ പറഞ്ഞല്ലോ, ഏതാ Israel ഇൽ യമൻ അടിച്ചെന്ന് പറഞ്ഞല്ലോ, അതതിൻ്റെ പകുതി വേഗതയുള്ളൂ, അതുപോലും തടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെയാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ആ വെല്ലുവിളി ആരും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ ഒരു പത്രക്കാരൻ ചോദിച്ച്, അല്ലതെന്താ നിങ്ങൾ ഈ യുക്രൈൻ്റെ ഉള്ളിൽ നിന്ന് എപ്പോഴും പറയുന്നത്, എന്താ നിങ്ങൾക്ക് വേറെ വല്ല ലോകത്ത് വേറെ വല്ല രാജ്യത്ത് ഇത് എന്താ ചെയ്താൽ നടക്കൂല, ധൈര്യമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ഒരു പത്രക്കാരനെ. അപ്പോൾ അതിനും മറുപടി പറയുന്നുണ്ട്. അതായത് പറയുന്നതെന്ന് വെച്ചാൽ, അതാണ് ഈ വാർത്ത നിങ്ങൾ സൈഡിൽ കണ്ടത്. അതിൽ പറയുന്നത് എവിടെ പോയി? അതിൽ പറയുന്നത് ശരി, അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരു പാശ്ചാത്യ രാജ്യത്ത് എവിടെയായാലും കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അങ്ങനെ ആക്കി, നിങ്ങൾ എത്ര ദൂരമുള്ള രാജ്യമായിക്കോട്ടെ, ആ രാജ്യത്തെ ഒരു ടാർഗറ്റ് കാണിക്കുക, ഞങ്ങൾ ആ ടാർഗറ്റും അടിക്കും, നിങ്ങൾ തടുക്കാൻ കഴിഞ്ഞാൽ തടുത്തോ എന്ന് പറയാണ്. അത് പോളണ്ട് ആയിക്കോട്ടെ, പിന്നെ ഫിൻലൻഡ് ആയിക്കോട്ടെ, UK ആയിക്കോട്ടെ, അമേരിക്ക ആയിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ എന്ന് ആ പുടിൻ ആ വെല്ലുവിളി കുറച്ചുകൂടി അഡ്വാൻസ് ആക്കി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ വെല്ലുവിളി ആരെങ്കിലും സ്വീകരിക്കുമോ? ഇതുവരെ സ്വീകരിച്ചിട്ടില്ല, ഇനി സ്വീകരിക്കുമെന്ന് എനിക്കറിയില്ല, കാരണം സ്വീകരിക്കാനൊന്നും സാധ്യതയില്ല. അപ്പോൾ അതിനെക്കുറിച്ചാണ് മൂപ്പര് പിന്നെ ആവർത്തിച്ച് Romania, Poland, UK, America, പിന്നെ ജർമ്മനി, എവിടെ ആയിക്കോട്ടെ ഞങ്ങൾ റെഡിയാണെന്ന് പറയണം, ഞങ്ങളുടെ ഓർഷനിക്ക് തയ്യാറാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്താണ് ഈ പുടിൻ്റെ ഒരു യുദ്ധതന്ത്രം എന്ന് ഇതുവരെ ആർക്കും തന്നെ പിടികിട്ടിയിട്ടില്ല. കാരണം വേണമെങ്കിൽ മൂപ്പർക്ക് ആ ഒരു യുക്രൈൻ മൊത്തത്തിൽ തവിടുപൊടിയാക്കാം, പക്ഷെ മൂപ്പര് ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ മറ്റൊരു സംഗതി ഉണ്ട് കേട്ടാ, ഒരുപാട് സ്ഥലങ്ങൾ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു ഭാഗത്ത് നിന്ന് റഷ്യയുടെ ഭാഗത്ത് ഇങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കയറി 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 പോകുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാലോ, നോർത്ത് കൊറിയൻ സൈന്യമൊക്കെ അവിടെ ഉണ്ട്. നോർത്ത് കൊറിയയുടെ എത്ര സൈനികരുണ്ട് എന്ന് ആർക്കും അറിയില്ല. പക്ഷെ നോർത്ത് കൊറിയയുടെ സൈന്യം അതിൻ്റെ ഉള്ളിലുണ്ട്. എവിടെ ഈ യുദ്ധം, റഷ്യക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് നോർത്ത് കൊറിയ, ഉത്തര കൊറിയയിലത്തെ സൈനികരാണ്. അവരാണെങ്കിലോ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആൾക്കാരാണ്. പറയുമ്പോൾ അവിടെ യുദ്ധം നടക്കുന്നില്ല, പക്ഷെ അവരുടെ അത്ര പ്രാക്ടീസ് റഷ്യൻ സൈനികർക്ക് പോലും ഇല്ലാന്ന് പറഞ്ഞ് അന്തം വിടുന്ന രീതിയിലുള്ള യുദ്ധം അത്ര അവർ ചെയ്യുന്നത്. അവർ നോർത്ത് കൊറിയയിലത്തെ സൈനികർ അവർ ഒരു മെഷീൻ ഗണ്ണും പിടിച്ചിങ്ങനെ ഓടുകയാണ്. നിങ്ങളാ മറ്റേ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, കണ്ണെത്താ ദൂരം വരെ പാടമാണ്, പാടം നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പാടല്ലേ, ആ കണ്ണെത്തോ ദൂരം പാടമാണ്. അപ്പോൾ ഒരാൾ ഓടിയിട്ടുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് കാണാം. എന്നിട്ട് പോലും അവർ ആ ധൈര്യം പിടിച്ചിട്ട് ഇങ്ങനെ ഓടുകയാണ് ഈ മെഷീൻ ഗണ്ണും പിടിച്ചിട്ട്, ഒരു പേടിയില്ലാതെ. പിന്നെ അവർ നിലത്തൊക്കെയാണ് കിടന്നുറങ്ങുക, സുഖമായിട്ട് കിടന്നുറങ്ങും. മഞ്ഞൊക്കെ നല്ല ഐസും മഞ്ഞൊക്കെ ഉണ്ട്, നല്ല തണുപ്പുള്ള സ്ഥലമല്ലേ, അവിടെ അവരെ അവിടെ കിടക്കും, ഉറക്കം വരുന്ന അവരെ ഉറങ്ങുന്ന പറഞ്ഞത് ഈസി ആയിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രത്യേകതരം ജീവികളാണ് ഈ നോർത്ത് കൊറിയയിലത്തെ സൈനികർ എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരാണ് അവിടെ യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പോൾ ഓരോ ദിവസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ സെലൻസ്കിക്ക്. അപ്പോൾ അത് അവിടെ നടക്കുന്നുണ്ട്, പക്ഷേ ഇപ്പുറത്ത് ശരിക്കൊന്നും ആക്രമിക്കുന്നുമില്ല. അപ്പോൾ അത് ഒരു വലിയ എന്തോ ഒരു യുദ്ധതന്ത്രം, ആർക്കും പിടികിട്ടാത്തൊരു യുദ്ധതന്ത്രമാണ്. അപ്പോൾ ഇതൊക്കെയാണ് മൊത്തത്തിലുള്ളൊരു അപ്ഡേറ്റ്. അപ്പോൾ സിറിയയുടെ കാര്യം ഒരു തരം കട്ടപ്പുകയാണ്. ഇവിടെ യുക്രൈൻ്റെ കാര്യം എന്തായി എന്നൊന്നും അറിയില്ല. പക്ഷേ ഇപ്പോൾ കുറച്ചെങ്കിലും പാശ്ചാത്യർ പറയുന്ന ഈ അമേരിക്ക കണ്ടല്ലോ, പിന്നെ ട്രംപൊക്കെ വരാൻ പോവാണ്.
അവരൊക്കെ കുറച്ച് അതുപോലെ തന്നെ ഈ നാറ്റോ അംഗങ്ങളുണ്ടല്ലോ യൂറോപ്പിലത്തെ, അവരൊക്കെ ഒരു ഇത്തിരി സമാധാനപരമായിട്ടുള്ള സംസാരങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ റഷ്യനെ മുട്ടുകുത്തിക്കും മുട്ടുകുത്തിക്കും പറഞ്ഞ് നടക്കരുത്. ഇപ്പൊ അവരൊക്കെ ഒന്ന് പത്തി താഴ്ത്തിയിട്ടുണ്ട് എന്നുള്ളതും സത്യമാണ്. പക്ഷെ അവരെ വഞ്ചകന്മാരാണ് കേട്ടോ, അവരെ വിശ്വസിച്ചാൽ പോയി കാര്യം. അതൊക്കെ പുടിന് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പുടിൻ എന്താണ് വേണ്ട രീതിയിൽ തന്നെ ചെയ്യുമായിരിക്കും. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ 2-3 പേരുടെ കൊമൻസ് വായിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ ചിലർ പറഞ്ഞിരുന്നു പ്രധാനപ്പെട്ട കൊമൻസ് വായിച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നു. അതിനിപ്പോൾ പ്രധാനപ്പെട്ടതാണോ അല്ലേ എന്ന് അറിയണമെങ്കിൽ വായിച്ചു നോക്കണ്ടേ, അപ്പോൾ സെയിം അല്ലേ. ഏതായാലും ജലീൽ അത് ഞാൻ വായിച്ച്. പിന്നെ ഉമ്മർ, ഈ യുദ്ധങ്ങൾ 2027 വരെ പോകും എന്ന് കേൾക്കുന്നു, ശരിയാണോ? എങ്ങനെ അറിയാ? ആർക്കാ അറിയാ? 2022 തുടങ്ങിയതാ, അന്തം കുന്തമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ പുട്ടിൻ്റെ പുതിയ തള്ളു വന്നോന്ന് ചോദിക്കണം മുഹമ്മദ് സിറാജുദ്ദീൻ. ആ ഡെയിലി തള്ളു തന്നെയാണ്, ഡെയിലി താക്കീതാണ്. മുഹമ്മദ് ആഷിഖ്, 12,000 സൈനികർ കൊറിയ റഷ്യയിലേക്ക് അയച്ചു, അതിൽ 1100 സൈനികരും മരിച്ചു, ഇനിയും സൈനികരെ അയക്കുമെന്ന് കൊറിയ. അവർ തമ്മിൽ ഉത്തര കൊറിയ റഷ്യയും തമ്മിലൊരു കോൺട്രാക്റ്റ് ഉണ്ട്. അതായത് ഞങ്ങളുടെ രാജ്യത്തിന് അപകടം വന്നാൽ നിങ്ങൾ സഹായിക്കണം, നിങ്ങളുടെ രാജ്യത്തിന് അപകടം വന്നാൽ ഞങ്ങൾ സഹായിക്കും പറഞ്ഞുള്ള ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഒരു കോൺട്രാക്റ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്ര സൈനികരെ വേണമെങ്കിലും അവരയക്കും. അത് സൈനികർ മാത്രമൊന്നുമല്ല, ഒരുപാട് പീരങ്കി, അത് ഇത്, അതിൻ്റെ ഷെല്ല് കാര്യങ്ങൾ, മിസൈലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഈ വിചാരിച്ചത്ര വേഗതയിൽ യുദ്ധം പോകുന്നില്ല എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. പിന്നെ മൂസ എന്താണ് മൂസൻ അബ്ദുള്ള, ഇത് മൂന്നാം ലോക മഹായുദ്ധത്തിൽ ചെന്ന് അവസാനിക്കും, സംശയം വേണ്ട. അറിയില്ല, അതിപ്പോ പുടിൻ്റെ ഒരു ക്ഷമ കാരണമാണ്. പുടിൻ ക്ഷമ കെട്ടോ അന്നായിരിക്കും ഈ ലോകമഹായുദ്ധം തുടങ്ങുക. പക്ഷെ മൂപ്പർ അത് ആ ഒരു വക്കത്തേക്ക് എത്തിക്കുന്നില്ല, കുറെ സഹിക്കുകയാണ്. ഈ ദീർഘദൂര മിസൈലെ വിടരുത്, ഞാൻ പിന്നെ റഷ്യനെ ആക്രമിക്കുന്നു പറഞ്ഞിട്ടും അവർ ആക്രമിച്ചല്ലോ, പക്ഷെ എന്നിട്ടും ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ക്ഷമ തന്നെയാണത്. പിന്നെ അലൻ ബ്രോക്കണോ, സിറിയയിൽ ഇപ്പോൾ വന്ന സർക്കാരിനെ ഹമാസും താലിബാനും തുർക്കിയും പ്രശംസിച്ചിട്ടുണ്ടല്ലോ. ഹമാസ് പ്രശംസിച്ചിട്ടുണ്ടോ എന്നറിയില്ല, പക്ഷെ മറ്റുള്ളവരൊക്കെ പ്രശംസിച്ചിട്ടുണ്ട്. കാരണം തുർക്കിയുടെ ആൾക്കാരെന്നല്ലേ ഇപ്പൊ അത്. തുർക്കി Israel ഒക്കെ ഒന്ന് വെവ്വേറെ വെവ്വേറെ പിന്നെ ഗ്യാങ്ങാണോ, ഒക്കെ ഒരു ടീമല്ലേ, അവരുടെ ആൾക്കാർ തന്നെയല്ലേ ഇതൊക്കെ. പിന്നെ താലിബാൻ എന്തുകൊണ്ടാണ് പുകഴ്ത്തി പറഞ്ഞതെന്ന് എനിക്കറിയില്ല. കാരണം താലിബാൻ അവർ വിചാരിക്കുന്നുണ്ടാവുക ഈ തീവ്രവാദികൾ വന്നു കഴിഞ്ഞാൽ അമേരിക്കനെ ഓടിക്കുന്നു വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്താ നടന്നത്? അമേരിക്ക അവിടെ തന്നെ ഉണ്ട്, ഒരു പ്രശ്നമില്ല. അമേരിക്കയുടെ സൈനികരുടെ എണ്ണം കൂട്ടാണ്, റഷ്യനോട് പോകാൻ പറയാണ്. അപ്പോൾ ഒക്കെ ഉൾട്ടല്ലേ. പിന്നെ ബ്രസീൽ പറഞ്ഞ ഒരാൾ പറയാണ്, ഇവരുടെ ഈ മിസൈൽ ആക്രമണം കൊണ്ട് ഒന്നും Israel ഇനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ശക്തമായ വ്യോമാക്രമണം നടത്തുക തന്നെ വേണം. അതിന് Iran ന് ധൈര്യം ഒട്ടുമില്ല, റഷ്യക്ക് അത്രയുമില്ല. ശരിയാണത്. ഈ ആഴ്ചയിൽ 2 <laughs> സൂപ്പർ എന്താണ് ഹൈപ്പർസോണിക് മിസൈൽ വിട്ടിട്ട് എന്ത് കാര്യമാണ്? Tel Aviv വിടാൻ തന്നെ നെതന്യാഹുക്കുന്ന നഷ്ട. 5-10 ആൾക്കാർ മരിച്ച മൂപ്പർ അതും വെച്ചിട്ട് ഫേമസ് ആവുന്നല്ലാതെ ഒന്നുമില്ല. ഇനിയിപ്പോൾ ഹൈപ്പർസോണിക് മിസൈൽ വിടുകയാണെങ്കിൽ തന്നെ ഒരൊറ്റ അടിക്ക് ഒരു 80,000 വിടണം, എന്നാൽ പിന്നെ ഫ്ലാറ്റാക്കാൻ കഴിയും. ഇത് ആഴ്ചയിൽ 1 2 1 2. പിന്നെ ഹിസ്ബുള്ള വെടിനിർത്തിയതാണ് പ്രശ്നം. ഹൂത്തികൾ ഒറ്റയ്ക്ക് പൊരുതുന്നു. അതൊരു ചതിയായിരുന്നു സത്യത്തിൽ. ഹിസ്ബുള്ള വെടിനിർത്തിയതല്ല, Israel സ്വയം പോയിട്ട് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതാണ്. ആ വലയിൽ വീണു. അത് നിർത്താൻ കാരണമുണ്ട്. കാരണം വേറെ പദ്ധതി ഇവർ ഒരുക്കി വെച്ചിരുന്നു, ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ സിറിയ പിടിച്ചടക്കുക എന്നുള്ളത്. അതിനാണ് ഇവിടെ സന്ധി ചെയ്തത്. എന്തായാലും എല്ലാവരും ഇപ്പോൾ ഇത് നോക്കാൻ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്ന് നോക്കാം. ഓരോ ദിവസവും ഓരോ പുതിയ പുതിയ സംഗതികളാണ് കാണുന്നത്. സിറിയ തകരുന്ന ഇപ്പോൾ ആരെങ്കിലും വിചാരിച്ചു, അത് തകർന്നില്ല 2 ദിവസം കൊണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട്. പിന്നെ തുർക്കി പണ്ടത്തെ ഓട്ടോമാൻ ഉണ്ടാക്കാൻ നോക്കുകയാണ്, പക്ഷെ കാര്യമില്ലല്ലോ. ഉസ്മാനിയ ഭരണകൂടം എന്ന് പറഞ്ഞത് അവർ ഒറ്റക്ക് നട്ടെല്ലോട് കൂടിയിട്ട് ഉണ്ടാക്കിയ ഭരണകൂടമാണ് ഉസ്മാനിയ. പക്ഷെ ഇതങ്ങനല്ലല്ലോ, ഇത് അമേരിക്കനെയും Israel ഇനൊക്കെ കൂട്ടുപിടിച്ചിട്ട് എന്തുണ്ടാക്കാനാണ്? അപ്പോൾ അത് യൂസുഫ് KC, റഷ്യയുടെ കഴിവില്ലായ്മ, റഷ്യയുടെ കയ്യിൽ ഒന്നുമില്ല, റഷ്യയുടെ കയ്യിലൊന്നുമില്ല എന്നുള്ള ഒരു കാണിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, എനിവേ തുർക്കി പണ്ടത്തെ ഓട്ടോമാനൊക്കെ വായിച്ച്. ഓക്കെ, അപ്പോൾ അത്രയാണ് നിങ്ങളുടെ കൊമൻസ്. അപ്പോൾ കൂടുതൽ ഇനി ഈ വീഡിയോ നീട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ എൻ്റെ ലൈവിൽ പങ്കെടുത്തതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.